കുറച്ച് ഷാഡുകളെ പരിചയപ്പെടുത്തി തരാം. ഒന്ന് റിസൾട്ടുള്ള കുറച്ച് ഷാഡാണ്. ഇത് കണ്ടില്ലേ, സീമാൻ്റെ വൈറ്റ് ഷാഡ്, ചെമ്പല്ലി, വാഗ, കാളാഞ്ചി, പാലാങ്കണ്ണി ഇതുവരെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ വാഗനെ പിടിക്കുന്ന ചെറിയ തവള, ഫ്ലിപ്പ് ഫ്രോഗ്, അതുപോലൊരു വെറൈറ്റി ഷാഡാണിത് സീമാൻ്റെ തന്നെ. നല്ല റിസൾട്ടുള്ള സാധനമാണ്. ചെമ്പല്ലി, കാളാഞ്ചിക്ക് കടിക്കാം. ഇത് ഫ്ലിപ്പ് ഫ്രോഗിൻ്റെ വലിയ കൂട്ടി ഷാഡ്, ഫ്ലിപ്പ് ഫ്രോഗ്, അങ്ങനെ കുറേ എണ്ണം ഉണ്ട് ഫ്രോഗിൻ്റെ ഇനത്തിൽപ്പെട്ട്. പക്ഷെ അതിനേക്കാളൊക്കെ റിസൾട്ട് ഇതിലാണ്, അല്ലെങ്കിൽ വൈറ്റ് ഷാഡിലാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ തടച്ചിലുള്ള സ്ഥലത്ത് ഷാഡ് എറിയാൻ പറ്റില്ല, അതാണ്. അപ്പോൾ ഇതുപോലുള്ള ഫ്രോഗുകളൊക്കെ മേടിച്ചെറിയാം വാഗക്ക് ഒക്കെ വരികയാണെങ്കിൽ. സീമാൻ്റെ സീമാൻ്റെ വൈറ്റ് ഷാഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും അറിയാം സീമാൻ്റെ ഈ ഷാഡുകൾ. പിന്നെ വേറൊരു ഷാഡ് നമ്മുടെ അടുത്ത് ഇപ്പോൾ പുതിയത് ഞാനിപ്പോൾ മേടിച്ചിട്ടുണ്ട്. റിസൾട്ടുള്ള സാധനമാണ്. ചെമ്പല്ലി കയറിയിട്ടുണ്ട് സീമാൻ്റെ റെഡ് ഷാഡ് അല്ലേ, നാലിഞ്ചിൻ്റെ തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ചില സ്ഥലത്ത് നൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ, നൂറ്റി ഇരുപത് രൂപ വെച്ച് മേടിക്കും ഷാഡിന്. ഓരോരുത്തരും ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്, അതുകൊണ്ട് കാര്യമില്ല. ഇനി ചെമ്പല്ലിക്ക് പറ്റിയ അടുത്ത ഷാഡാണ്. എല്ലാവരും ഒറ്റ വീഡിയോയിൽ കൊള്ളിക്കണത് കണ്ടില്ലേ, ചെമ്പല്ലിക്ക് പറ്റിയ ഷാഡാണ്, പിങ്ക്, നല്ല റിസൾട്ടുള്ള സാധനം കേട്ടോ. മേടിച്ച് യൂസ് ചെയ്തോ, കൺഫേമാണ്. ഇനിയും ഷാഡുകളുണ്ട്. നമ്മളേറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഷാഡുകളാണ് ഈ പരിചയപ്പെടുത്തി തരുന്നത്. അതുപോലെ ഇത് വാഗയ്ക്ക് അടിക്കാനുള്ള ഷാഡാണ്. ഇതവിടെ മീൻ മറിഞ്ഞേക്കണം, ഇതുണ്ടോ? ഇത്ര നേരം മീൻ അടിച്ചില്ല ഗൈസ്. അവിടെ പോയിട്ട് മീൻ അടിച്ചേക്കണം. ഇത്ര നേരം ഞാൻ എറിഞ്ഞെറിഞ്ഞ് ഞാൻ ഊപ്പാട് ഇളകിയിരിക്കുകയാണ്, രക്ഷയില്ല.
ഇത് പുതിയത് മേടിച്ചതാണ്, ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. സോഫ്റ്റ് ഫിഷിംഗ് ലൂറെന്നും പറഞ്ഞിട്ട് ചീറ്റോ ഷാഡെന്നും പറഞ്ഞ് വന്നേക്കണം ലൂക്കാനോട് തന്നെ. നമ്മളിതുവരെ എറിഞ്ഞിട്ടില്ല, അത് കാസ്റ്റ് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് നമുക്ക് ഷാഡ് എറിഞ്ഞ് നോക്കാം. മീനടിച്ച ആക്ടിവിറ്റിയുള്ള സ്ഥലത്ത് ഷാഡ് എറിയുക, ഇച്ചിരി നേരം കൂടി വെയിറ്റ് ചെയ്യുക. ഏ നമ്മളെറിയാൻ പോണ സീമാൻ്റെ കണ്ടോ, സീമാൻ്റെ ഗ്രീനാണ് എറിയാൻ പോണത്. റിസൾട്ടുള്ള സാധനമാണ്. പക്ഷെ ഓരോ ഏരിയയിൽ ഓരോ ആക്ടിവിറ്റിയാണ് മീൻ. മനസ്സിലായോ? ചില സ്ഥലത്ത് ടോപ്പ് വാട്ടറിൽ മീനടിക്കും, ചില സ്ഥലത്ത് ടോപ്പ് വാട്ടറിൽ മീൻ തൊടൂല. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാശുള്ള വിലപിടിപ്പുള്ള സ്റ്റിക്കൊന്നുമല്ല കേട്ടോ. ഇത് കണ്ടോ, സീറോക്കെന്ന് പറയും. പന്ത്രണ്ട് കിലോ ഉള്ള കട്ട്ലേനെ വരെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഏഴ് കൊല്ലമായി. വെറും ആയിരത്തി എഴുന്നൂറ് രൂപ മേടിച്ച സ്റ്റിക്കാണ്, ആയിരത്തി എഴുന്നൂറ് രൂപ ഒരു എട്ട് കൊല്ലം മുമ്പ്. അതുപോലെ മിഷൻ ഷീമാനൂടെ A X four thousand F B. അതുപോലെ ഇതിനകത്ത് കിടക്കുന്ന ലൂറ് മിഷീനും ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ, ഒരുപാട് കാശൊന്നുമില്ല. ഇതിനകത്ത് കിടക്കുന്ന ലൂറ് വലിയ ബ്രാൻഡ് ലൂറൊന്നുമല്ല, സാധാരണ നോർമലി നാനൂറ്റമ്പത് രൂപ അടിച്ച ലൂറാണ്. നാനൂറ്റമ്പതല്ല, അഞ്ഞൂറ്റമ്പത് രൂപ അടിച്ച ലൂറാണ്. അപ്പോൾ ഈ യൂട്യൂബിൽ ചാനൽ കാണുന്ന മാതിരി heavy lure, heavy braid, heavy മെഷീനൊന്നും നമുക്ക് ആവശ്യമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ള സാധനം. ഇത് നമ്മൾ ഈ ലീഡർ ലൈൻ ഇതിനകത്ത് കാണാൻ പറ്റണ്ട. ഈ ലീഡർ ലൈൻ മേടിക്കുമ്പോൾ നമ്മൾ ഫ്ലൂറോ കാർബൺ നല്ലത് മേടിച്ചിട്ട് നല്ലതായിരിക്കും. അല്ലെങ്കിൽ മീനിൻ്റെ വായിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കടി അടിക്കുമ്പോഴത്തേനും പൊട്ടിപ്പോകും. നമ്മുടെ കയ്യിലുള്ളത് സ്റ്റീലിൻ്റെ ആണ് കേട്ടോ, സ്റ്റീലിൻ്റെ കമ്പിയിട്ടാണ്, നൈസ് കമ്പിയാണ് സ്റ്റീലിൻ്റെ. എനിക്ക് കാണാൻ പറ്റുമോ? നൈസ് കമ്പിയാണ്, ഫുൾ സ്റ്റീലാണ്. കണ്ടോ, സ്റ്റീലിൻ്റെ ഫുള്ള് കമ്പിയായിട്ടുള്ളതാണ്. അത് കുഴപ്പമൊന്നുമില്ല, റിസൾട്ടുള്ള സാധനമാണ്. പക്ഷേ ഇതിൻ്റെ ലോക്ക് പോരാ, ലോക്ക് മാറ്റണം. ലോക്ക് ഞാനിതുവരെ മാറ്റിയിട്ടില്ല, മാറ്റണം. അല്ലെങ്കിൽ വലുത് മീൻ ഇതിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ തടച്ചിലില്ലാത്ത ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിഷയമില്ല, നമുക്ക് പൊട്ടിപ്പോണതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
ഞാനിപ്പോൾ ചൂണ്ടിടാൻ വേണ്ടി വന്നിരിക്കുന്ന സ്പോട്ട് തന്നെ നല്ല തണലുള്ള സ്പോട്ടായത് കാരണം നമുക്ക് ഇരിക്കാം. ഇപ്പം രണ്ട് മണി ടൈമാണ്, നട്ടുച്ച രണ്ട് മണി ടൈം. ഒന്ന് ആലോചിച്ച് നോക്കി, നല്ല ചൂടുള്ള സമയമല്ലേ. മെയ് പതിമൂന്നാം തീയതി രണ്ട് പത്ത് തണ്ട, മെയ് രണ്ട് പത്ത് സമയം കാണില്ലല്ലോ. മെയ് പതിമൂന്ന്, മെയ് പതിമൂന്ന് രണ്ട് പത്ത്. ഇപ്പം നല്ല ചൂടുള്ള സമയത്താണ് ചൂണ്ടൊക്കെ വന്നിരിക്കുന്നത്.